Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കഴിഞ്ഞ ദിവസം വീട്ടുമുറ്റത്ത് നിന്നും പുലി കടിച്ചു കൊണ്ടുപോയ ആടിന്റെ അവശിഷ്ടം നാട്ടുകാരുടെ തിരച്ചിലിൽ കണ്ടെത്തി. പട്ടിക്കാട് മുള്ളിയാർക്കുറിശ്ശിയിലാണ് സംഭവം.
കഴിഞ്ഞ ദിവസം മാട്ടുമ്മത്തൊടി ഉമൈറിന്റെ ആടിനെയാണ് പുലി കടിച്ചുകൊണ്ടുപോയത്. ഇന്നലെ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. രാവിലെ ഉമൈർ, മക്ബൂൽ, ഇസ്മായിൽ എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലാണ് എൺപത് ശതമാനത്തോളം ഭക്ഷിച്ച ആടിന്റെ അവശിഷ്ടം കണ്ടെത്തിയത്. അധികൃതർ ഈ സമയം വരെയും സ്ഥലം സന്ദർശിച്ചിട്ടില്ല. അതിനാൽ തന്നെ നാട്ടുകാർ കടുത്ത പ്രതിഷേധത്തിലാണ്. ബുധനാഴ്ച വൈകുന്നേരത്തിനുള്ളിൽ സ്ഥലത്ത് കൂട് വെച്ചില്ലെങ്കിൽ പട്ടിക്കാട് വെച്ച് സംസ്ഥാനപാത ഉപരോധിക്കുമെന്ന് ആക്ഷൻ കൗൺസിൽ അറിയിച്ചു. ഒരു മാസത്തിനിടെ രണ്ടാമത്തെ ആടിനെയാണ് പുലി ഇവിടെ നിന്നും പിടിച്ചുകൊണ്ടുപോകുന്നത്. ഇതേ തുടർന്ന് ജനങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. അധികൃതരുടെ അനാസ്ഥയിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.